എല്ലാവർക്കും ആരോഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ പുതുവർഷം നമ്മളുടെ ലക്ഷ്യങ്ങളും അതുപോലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലമാക്കാൻ സർവേശ്വരനായ ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് താടാസൻ. ഇത് വളരെ ലളിതമായി ഏത് പ്രായക്കാർക്കും ചെയ്യാൻ സാധിക്കാവുന്ന ഒരു യോഗയാണ്. ഇത് നമ്മൾ സ്ഥിരമായി അനുഷ്ഠിക്കുമ്പോൾ നമ്മളുടെ ഉയരം വർദ്ധിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. കൂടാതെ നമ്മളുടെ കൈയുടെയും കാലിൻ്റെയും തുടകളുടെയും ബലം വർദ്ധിക്കുന്നു. ഇത് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മളുടെ ബോഡി ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നതിനാൽ ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. നമ്മൾക്ക് ചെയ്തു നോക്കാം. ഇതിനായി കാലുകൾ ഒരു നിശ്ചിത അകലത്തിൽ അകറ്റി വയ്ക്കാം. കൈകൾ രണ്ടും സൈഡിൽ കൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് കോർത്ത് പിടിച്ച് ശിരസിൽ വയ്ക്കാം. പിന്നീട് തിരിച്ച് പിടിക്കാം. ഇനി നേരെ ഉയർത്തി സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ഇനി വന്നിട്ട് ഉപ്പൂറ്റി ഉയർത്താം. രണ്ട് ഉപ്പൂറ്റി നന്നായി ഉയർത്തി നന്നായി മുകളിലോട്ട് ഒന്നും കൂടി സ്ട്രെച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ കൈകൾ കൊണ്ട് ചെവികൾ നന്നായി മൂടിയിരിക്കണം. ഈ സമയം വൺ is to to ക്രമത്തിൽ ശ്വസിച്ചു കൊണ്ടിരിക്കാം. ഇവിടെ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ നിലനിർത്താം. ഏകദേശം സമയമായി കഴിഞ്ഞാൽ കാലുകളും കൈകളും പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവന്ന് വിശ്രമിക്കാം. ഇങ്ങനെ സ്ഥിരമായി ചെയ്തു നോക്കൂ. നല്ലൊരു തുടക്കമാകട്ടെ ഈ പുതുവത്സരത്തിൽ.